അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസുഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് നമുക്ക് ജീവിക്കാനുള്ള വഴി തെളിഞ്ഞു കിട്ടുവാനും നമ്മുടെ ഉപജീവന മാർഗം ശരിയായി കിട്ടുവാനും ഈ ഒരു ചെറിയ ദുആ നിങ്ങൾ ചൊല്ലുക. അത് എപ്പോഴാണ് ചൊല്ലേണ്ടത്? അതിമഹത്തായ അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കുന്ന സമയങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമാക്ക ശ്രേഷ്ഠമാക്കപ്പെട്ട സമയങ്ങളിൽ ഒന്നാണ് സുബഹിയുടെ സമയം എന്ന് പറയുന്നത്. ആ സമയത്ത് കൂടുതലൊന്നും നിങ്ങൾ ചൊല്ലണ്ട, വെറും ഒരു തവണ ഒരു തവണ നിങ്ങൾ ദുആ പതിവാക്കുക. ദുആ പതിവാക്കിയാൽ എന്താണ്? അന്നേ ദിവസം തന്നെ ഉണ്ടാകുന്ന നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാവുന്ന അനിഷ്ട സംഭവങ്ങളും അതുപോലെ തന്നെ അന്നേ ദിവസത്തെ കാര്യങ്ങൾ അള്ളാഹു നമ്മുടെ കാര്യങ്ങൾ ഏറ്റെടുക്കുകയായി. സുബഹി നിസ്കാരി കറക്റ്റായിട്ട് സുബഹി നിസ്കരിക്കുക. അതിനുശേഷം ഈ ഒരു ദുആ ഒരു തവണ ചൊല്ലുക. അതോടൊപ്പം തന്നെ എന്ത് ചെയ്യുക? അള്ളാഹുവിനോട് ദുആ ചെയ്യുക. സുബഹി നിസ്കാര ശേഷം ഒരു പ്രാവശ്യം അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅൻ വറിസ്കൻ ത്വയ്യിബൻ വഅമലൻ മുതഖബ്ബല. അള്ളാഹുവേ, ഉപകാരപ്രദമായ അറിവും വിശിഷ്ടമായ ഉപജീവനവും സ്വീകാര്യമായ കർമ്മവും നിന്നോട് ഞാൻ ചോദിക്കുന്നു. ഇൻഷാ അല്ലാഹ് അതിമഹത്തായ ഒരു ദുആയാണ്. തീർച്ചയായിട്ടും നിങ്ങളത് പതിവാക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ അന്നേ കാര്യങ്ങൾ എളുപ്പമാക്കി കിട്ടുവാൻ വേണ്ടിയിട്ട് സുബഹിയുടെ സമയത്ത് അന്നേ ദിവസം പിന്നെ നമുക്ക് ചിന്തിക്കേണ്ടി വരില്ല. കാരണം നമ്മുടെ വഴികൾ ഇങ്ങനെ തുറന്നു കിട്ടുകയാണ്. ആ ദിവസം തന്നെ നമ്മുടെ ഹൈറായ ദിവസം നമുക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ് സുബഹി നിസ്കാരത്തിന് ശേഷം ഈ ദുആ ചൊല്ലുന്നതിലൂടെ. ഒരുപാട് ദിക്റുകളും ദുആകളും ഒക്കെ ചൊല്ലുവാനുണ്ട്. എങ്കിലും അതിനോടൊപ്പം തന്നെ ഈ ഒരു ദുആ ഒരു പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അള്ളാഹു നമ്മുടെ കാര്യങ്ങൾ ഏറ്റെടുക്കും ഇൻഷാ അല്ലാഹ്. അതിന് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റിലൂടെ അറിയിക്കുക. ഇതുവരെ ദുആ കമന്റിലൂടെ അറിയിച്ചവർക്ക് അറിയിച്ചവരെല്ലാം ഞാൻ ദുആയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. ഇനിയും ഉൾപ്പെടുത്തും ഇൻഷാ അല്ലാഹ്. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നവർ ചാനൽ കയറി കാണുക. നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരുപാട് വീഡിയോകൾ, അറിവുകൾ, അമലുകൾ ഈ ചാനലിലുണ്ട് ഇൻഷാ അല്ലാഹ്. നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അറിയാത്ത കാര്യങ്ങളായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇനിയും നമ്മുടെ ദീനിന്റെ വഴിയിൽ പഠിക്കാനുള്ള തീർച്ചയായിട്ടും അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ചാനലിന്റെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ ഇടുക, അത് മറന്നു പോവാതിരിക്കുക. നോട്ടിഫിക്കേഷൻ വരുന്നില്ലെന്ന് ഒരുപാട് പരാതികൾ ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഇനിയും പുതിയ ഒരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.